ആൻഡ്രോയിഡ് ഫോണുകളിൽ ചില ആപ്ലിക്കേഷൻസ് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ ഒരു കൺട്രിയിൽ ഇത് അവൈലബിൾ അല്ല എന്നുള്ളൊരു മെസ്സേജ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇന്ത്യക്ക് പുറത്താണെങ്കിലും അതുപോലെ തന്നെ ഇന്ത്യയിലാണെങ്കിലും ചില ആപ്ലിക്കേഷൻസുകൾ നമുക്ക് വർക്ക് ആവാറില്ല. എന്നാൽ ചെറിയ സിമ്പിൾ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഗൂഗിൾ പേ പോലെയുള്ള ആപ്ലിക്കേഷൻസുകൾ നമുക്ക് ഇന്ത്യക്ക് പുറത്ത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല, അതവിടെ നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുപോലുള്ള ഒട്ടനവധി ആപ്ലിക്കേഷൻസുകളുണ്ട് ഇതുപോലെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ കഴിയാത്ത ആപ്ലിക്കേഷൻസുകൾ. നമുക്കൊരു സിമ്പിൾ ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് അതൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
നമ്മൾ ഇന്ത്യക്ക് പുറത്തോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ളവർക്ക് ഇന്ത്യയിലുള്ള ആപ്ലിക്കേഷൻസുകളോ ഇൻസ്റ്റാൾ ചെയ്യണം എങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് സിമ്പിളായിട്ട് നമുക്കൊരു ആപ്ലിക്കേഷൻ്റെ സഹായമുണ്ട്. നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിനായി നിങ്ങൾ നിങ്ങളുടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എ പി കെ എക്സ്ട്രാക്ടർ എന്നുള്ളൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അവിടെ സെർച്ച് ചെയ്ത് കൊടുക്കുക എ പി കെ എക്സ്ട്രാക്ടർ എന്ന്. അപ്പോൾ ഇതുപോലെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ റിസൾട്ട് ആയിരിക്കും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ രണ്ടാമതായി കാണുന്ന ഈ ഒരു ആപ്ലിക്കേഷനാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഇതിവിടെ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളും നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഗൂഗിൾ പേ ആണ് നമുക്ക് പ്രശ്നമെങ്കിൽ നമ്മളെ നാട്ടിലുള്ള നമ്മളെ ഏതെങ്കിലും ഒരു ഫ്രണ്ട്സിനോട് ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പറയുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഞാനിവിടെ ഗൂഗിൾ പേ ഇവിടെ സെലക്ട് ചെയ്യുകയാണ്. ഇവിടെ മുകളിൽ സെർച്ച് ചെയ്ത് കൊടുക്കുക. ജി പേ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ജി പേ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ വരും. നമ്മളെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളും നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ചെയ്യേണ്ടത്, പ്ലേ സ്റ്റോറിൽ പോയിക്കൊണ്ട് ആ ഒരു ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പറയുക. ഏറ്റവും പുതിയ അപ്ഡേഷൻ്റെ എ പി കെ ഫയലാണ് നമുക്ക് ആവശ്യമെങ്കിൽ അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഏറ്റവും പുതിയ വേർഷനിലേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പറയുക. അതിനുശേഷം വേണം നമ്മളിതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ വന്നതിന് ശേഷം നമുക്കിവിടെ ത്രീ ഡോട്ട് കാണാൻ സാധിക്കും. ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്കിവിടെ എക്സ്ട്രാക്ട് ഉണ്ട്. ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് ഗാലറിയിലേക്ക് ഇതിൻ്റെ എ പി കെ ഫയൽ കിട്ടും. നമ്മളിവിടെ ചെയ്യേണ്ടത് ഷെയർ എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഷെയറിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മളെ വാട്സപ്പ് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഏത് സോഷ്യൽ മീഡിയയിലേക്കും നമുക്കിവിടെ ഷെയർ ചെയ്യാൻ വേണ്ടി സാധിക്കും. മെയിൽ വഴി അയക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എൻ്റെ വാട്സപ്പ് സെലക്ട് ചെയ്യുകയാണ്. വാട്സപ്പ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ വാട്സപ്പ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഞാൻ എൻ്റെ നമ്പറിലേക്ക് ഞാനിത് സെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇവിടെ സെലക്ട് ചെയ്തതിന് ശേഷം സെൻഡ് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ G pay A P K എന്ന് പറഞ്ഞിട്ടൊരു ഫയലിലൂടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതൊരു എ പി കെ ഫയലാണ്. നമ്മളിത് സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഈ ഒരു എ പി കെ ഫയൽ മറ്റൊരു ഫോണിലേക്ക് സെൻഡ് ആവുന്നതാണ്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ഏറ്റവും പുതിയ വെർഷൻ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ഏത് ആപ്ലിക്കേഷൻസുകളും ഏത് കൺട്രിയിലേക്കും ഇതുപോലെ നമുക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോട് കൂടിയിട്ട്. അധിക പേർക്കും ഗൂഗിൾ പേയുടെ വിഷയമാണ് വരാറുള്ളത്, ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയുന്നില്ല. ഇങ്ങനെ എല്ലാ ആപ്ലിക്കേഷൻസുകളും നമുക്ക് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.